KERALA ത്തിനെ സംബന്ധിച്ചിടത്തോളം റെയിൽവേ വികസനം എന്നത് ഇപ്പോഴും ഒരു നടക്കാത്ത സ്വപ്നമാണ്. കേന്ദ്രത്തിൽ അധികാരത്തിലുള്ളത് കോൺഗ്രസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും അത് ഒരു നടക്കാത്ത സ്വപ്നമായി തന്നെ തുടരുകയാണ്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു കേന്ദ്ര സർക്കാർ രണ്ട് VANDE BHARATH ട്രെയിനുകൾ KERALA ത്തിന് അനുവദിക്കുന്നത്. ഈ രണ്ട് VANDE BHARATH ട്രെയിനുകൾ അവതരിപ്പിക്കപ്പെട്ടത് വലിയ സംഭവമായി ചിത്രീകരിക്കാൻ പ്രധാനമന്ത്രി തന്നെ നേരിട്ടെത്തുകയും ഒരു VANDE BHARATH ട്രെയിനുകൾക്ക് ഫ്ലാഗ് ഓഫ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന സംഭവങ്ങൾ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ഇതിന് പിന്നിൽ ചില കണക്കുകൾ കേന്ദ്ര സർക്കാർ മറച്ചു വെച്ചു. എന്നാൽ അമ്പത്തിയാറ് VANDE BHARATH ട്രെയിനുകളാണ് രാജ്യമെമ്പാടും സർവീസ് നടത്തുന്നത്. അതിൽ പതിനാറെണ്ണം മാത്രമാണ് ദക്ഷിണേന്ത്യക്ക് അനുവദിക്കപ്പെട്ടത്. ആ ദക്ഷിണേന്ത്യക്ക് അനുവദിക്കപ്പെട്ട പതിനാറ് ട്രെയിനുകളിൽ KERALA ത്തിന് എന്ന ഏറ്റവും മികച്ച സംസ്ഥാനത്തിന് ലഭിച്ചത് വെറും രണ്ടേ രണ്ട് ട്രെയിൻ മാത്രമാണ്. ആ അനുവദിക്കപ്പെട്ട രണ്ട് ട്രെയിനുകൾ പോലും അർഹമായതിലും കുറവാണ് അനുവദിക്കപ്പെട്ടതെങ്കിലും ആ അനുവദിക്കപ്പെട്ട രണ്ട് ട്രെയിനുകൾ കൂടി കേന്ദ്ര സർക്കാർ പിൻവലിക്കാൻ ഒരുങ്ങുകയാണോ? അനുവദിക്കും എന്ന് ഉറപ്പ് നൽകിയിട്ടുള്ള എറണാകുളം ബംഗളൂരു വന്ദേ ഭാരതം റദ്ദാക്കാൻ കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ റെയിൽവേയിലെ തന്നെ ഒരു വിഭാഗം അട്ടിമറി ശ്രമം നടത്തുകയാണോ എന്നൊരു സംശയം പങ്കുവെക്കുകയാണ് മലയാള മനോരമയിലെ ചീഫ് റിപ്പോർട്ടറായ റോബിൻ ടി വർഗീസ്. മലയാള മനോരമയുടെ ഓൺലൈനിൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിലാണ് ഈ അട്ടിമറി ശ്രമത്തെ സംബന്ധിച്ച് ചില സൂചനകൾ അദ്ദേഹം നൽകുന്നത്. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് രാജ്യത്തെ തന്നെ ഏറ്റവും തിരക്കുള്ള രണ്ട് VANDE BHARATH സർവീസുകൾ ഉള്ളത് KERALA ത്തിലാണ്. ഏറ്റവും കൂടുതൽ റെയിൽവേക്ക് വരുമാനം ലഭിക്കുന്ന VANDE BHARATH സർവീസുകളും KERALA ത്തിലേതാണ് എന്ന് എടുത്തു പറയേണ്ട കാര്യമാണ്. ആ KERALA ത്തിന് എന്തുകൊണ്ട് പുതിയ VANDE BHARATH സർവീസുകൾ അനുവദിക്കുന്നില്ല എന്നൊരു ചോദ്യം കേന്ദ്ര സർക്കാരോ റെയിൽവേയോ ഉത്തരം നൽകാൻ തയ്യാറാകാത്തൊരു ചോദ്യമാണ്. എന്നാൽ ഇതിന് കാരണമായി ചില റെയിൽവേ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നത് KERALA ത്തിൽ അതിനനുസരിച്ച് പ്ലാറ്റ്ഫോമുകളില്ല, പിറ്റ് ലൈനുകളില്ല, വൈദ്യുതീകരണം പൂർത്തിയായിട്ടില്ല എന്നൊക്കെയുള്ള ന്യായങ്ങൾ ഇവർ പറയുമ്പോൾ ഇവർ തന്നെ മനസ്സിലാക്കുന്നില്ലാത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതെല്ലാം ചെയ്യേണ്ടത് റെയിൽവേ തന്നെയാണ് എന്നത് തന്നെയാണ്. യാത്രക്കാരല്ല പ്ലാറ്റ്ഫോമുകൾ നിർമ്മിക്കേണ്ടത്, കേന്ദ്ര സർക്കാരും റെയിൽവേയുമാണ് പ്ലാറ്റ്ഫോമുകളും വൈദ്യുതീകരണവും ഒക്കെ പൂർത്തിയാക്കേണ്ടത്. KERALA ത്തിൽ നിലവിൽ സർവീസ് നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട VANDE BHARATH സർവീസുകളിലൊന്നാണ് തിരുവനന്തപുരം മംഗലാപുരം VANDE BHARATH സർവീസ്. ആ തിരുവനന്തപുരം മംഗലാപുരം VANDE BHARATH സർവീസിന്റെ കോച്ചുകളുടെ എണ്ണം എട്ടിൽ നിന്ന് പതിനാറായി ഉയർത്തണമെന്ന ആവശ്യം KERALAM ഏറെ നാളായി ഉന്നയിച്ചിട്ടും റെയിൽവേ അതിന് അനുകൂല തീരുമാനമെടുക്കാൻ തയ്യാറായിട്ടില്ല എന്ന് ഈ ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നിലവിൽ KERALA ത്തിന് നൽകും എന്ന് ഒരു പരിധിവരെ ഉറപ്പ് നൽകിയിട്ടുള്ള ഒരു VANDE BHARATH സർവീസാണ് എറണാകുളം ബംഗളൂരു VANDE BHARATH സർവീസ്. അത് ഇന്ന് വരും നാളെ വരുമെന്ന് കേന്ദ്ര സർക്കാരിനെ അനുകൂലിക്കുന്ന ചിലരൊക്കെ പറയാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെ. പക്ഷേ ഇതിൽ ഈ ലേഖനത്തിൽ മനോരമയുടെ റിപ്പോർട്ടർ എടുത്തു പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ VANDE BHARATH വൈകുന്നതിന് കാരണമായി റെയിൽവേ ചൂണ്ടിക്കാണിക്കുന്നത് പിറ്റ് ലൈനുകളുടെ വൈദ്യുതീകരണം പൂർത്തിയായിട്ടില്ല എന്നാണ്. എന്നാൽ ഈ വൈദ്യുതീകരണം പൂർത്തിയാക്കി ഇലക്ട്രിക്കൽ വിഭാഗം അതിൻ്റെ സുരക്ഷാ സർട്ടിഫിക്കറ്റിനായി മേലുദ്യോഗസ്ഥരെ സമീപിച്ചപ്പോൾ റെയിൽവേയിലെ ഇലക്ട്രിക്കൽ വിഭാഗത്തിലെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ ഈ നിർമ്മാണത്തിൽ ഗുരുതരമായ പിഴവുണ്ട് എന്നും സുരക്ഷാ വീഴ്ചയുണ്ട് എന്നും ചൂണ്ടിക്കാണിച്ച് അനുമതി നൽകുന്നതിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ VANDE BHARATH KERALA ത്തിന് ഏത് നിമിഷവും നഷ്ടപ്പെടാവുന്ന അവസ്ഥയിലാണ് എന്ന് ഈ ലേഖനത്തിൽ മനോരമയുടെ ലേഖകൻ പറയുന്നു. എന്തായാലും KERALA ത്തിന് അനുവദിക്കപ്പെടുന്ന വളരെ ചുരുക്കം കേന്ദ്ര പദ്ധതികൾ, ട്രെയിനുകളും ബസ്സുകളും പോലെയുള്ള പദ്ധതികളിൽ പോലും വലിയ വെട്ടിക്കുറവ് വരുത്തി കേന്ദ്രം കേന്ദ്രത്തിലെ ഒരു വിഭാഗവും KERALA ത്തെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഈ മനോരമയിലെ ലേഖനമെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും VANDE BHARATH വലിയ സംഭവമായി അവതരിപ്പിക്കുന്നവർ എന്തുകൊണ്ട് രാജ്യത്തെ തന്നെ ഏറ്റവും തിരക്കുള്ള VANDE BHARATH സർവീസ് നടത്തുന്ന KERALA ത്തിൽ പുതിയ VANDE BHARATH അനുവദിക്കുന്നില്ല എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടി പറയാൻ ബാധ്യസ്ഥരാണ്.